Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പ്രധാനമായിട്ടും പിന്നെ അത് പൂ പോലുള്ളൊരു ഇഡ്ഡലിയും അതേപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള വറുത്തരച്ച ഒരു സാമ്പാറും കൂടിയാണ് ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് കണ്ടു നോക്കിട്ടോ. നല്ല ടേസ്റ്റുള്ള സാമ്പാറും നല്ല അടിപൊളി നാവിലിട്ടാലും ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊക്കെ പറയല്ലേ, അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലീൻ്റെ റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
തലേന്ന് തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളും ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി പിന്നെ നമ്മൾ ഇഡ്ഡലിക്ക് പച്ചരിയൊക്കെ എടുക്കുമ്പോൾ നല്ല പച്ചരിയൊക്കെ എടുക്കണം കേട്ടോ. അയ്യാറെട്ടിൻ്റെ പച്ചരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കമ്പനിയൊക്കെ നോക്കിയെടുത്താൽ മതി. റേഷൻ കടയിലെ പച്ചരി ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ഒട്ടൽ പോലൊക്കെ ഉണ്ടാവും ചില സമയത്ത്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഉണക്കസ്രാവ്, പച്ചക്കായ, മാങ്ങ എല്ലാം കൂടി ഇട്ടിട്ടുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അമ്മായിയമ്മൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കും. അതേപോലെ തന്നെ അയലയും മാങ്ങയും കൂടി വെച്ചിട്ട് ഉണക്കലയില കേട്ടോ. അതും കടയിൽ നിന്നൊന്നും വാങ്ങുന്ന ഉണക്കലല്ല, വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കലുണ്ടാക്കലുണ്ട്. ഇനി ഒരുപാടല്ല, അത്യാവശ്യത്തിന് മാത്രം. അപ്പോൾ അത് ആ പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ പച്ചക്കറി എടുത്ത് വെക്കുന്നതോടൊപ്പം തന്നെയാണ് ഞാൻ നാളേക്കുള്ള ഇഡ്ഡലിക്കുള്ള അരിയും കൂടി ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി എന്തായാലും ഒരു 8 മണിക്കൂർ മിനിമം പൊങ്ങാനായിട്ടൊക്കെ വെക്കണമല്ലോ അരച്ച് വെച്ചതിന് ശേഷം. അപ്പോൾ ദാ ഈ ഒരു നല്ലൊരു പച്ചരിയാണ് കേട്ടോ ഇത് എടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിയതാണ്, റേഷൻ കടയത്തല്ല. അയ്യാറെട്ടിൻ്റെ പച്ചരി എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ നല്ല പച്ചരി അവർ തരും. അപ്പോൾ ദാ ഈ ഒരു ഗ്ലാസ്സിന് ഫുൾ ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ ഈ പച്ചരി എടുത്തിട്ടുള്ളത്. പിന്നെ ഉഴുന്ന് പിന്നെ ഒരു അരൻ്റെ കുറച്ച് താഴെ, കാലിൻ്റെ കുറച്ച് മേലെ എന്നൊക്കെ പറയും, അതേപോലത്തെ ഉഴുന്നാണ് എടുത്തത്. ഒരുപാട് ഉഴുന്നായി പോകുമെന്ന് വേണ്ട, ആവശ്യത്തിന് കുറച്ച് മതി. പിന്നെ ഞാൻ എടുക്കുന്നത് സാബൂനരിയാണ് കേട്ടോ. നമ്മൾ പാൽവായക്കൊക്കെ ഉണ്ടാക്കുന്ന സാബൂനരിയില്ലേ, അത് അതേപോലെ ആ ഗ്ലാസ്സിന് ഒരു കാൽ ഗ്ലാസ്. ഇതിനൊന്നും വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഞാൻ ആകെ 100 ഗ്രാമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ റേറ്റ് എത്രയെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ, കുറഞ്ഞ റേറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മൾ സാധാരണ സാധനങ്ങൾ വാങ്ങുന്ന കടയിൽ നിന്ന് കിട്ടും. അപ്പോൾ നല്ല പൂ പോലുള്ള ഇഡ്ഡലി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അപ്പോൾ നല്ല വെളുത്ത കളറുള്ള, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സാബൂനരി കൂടി ചേർക്കുന്നത്. നമ്മൾ ക്ലാസ്സിൽ പോയിട്ടില്ലേ 20 ദിവസം, അപ്പോൾ അവിടുന്ന് മിസ്സ് പറഞ്ഞതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് നന്നായിട്ടുണ്ട് ഇനി. പിന്നെ വേണ്ടത് വെള്ള അവിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറഞ്ഞ ലൂസായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാനൊരു പാക്കറ്റ് തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 400 ഗ്രാമിൻ്റെ പാക്കറ്റാണ്, പിന്നെ എടുക്കാമല്ലോ. പിന്നെ അതാ ഉച്ചക്കിലേക്ക് ഞാൻ വാങ്ങിയാണ് വാഴത്തട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ അത് ഒക്കെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അരിയൊക്കെ അരച്ചെടുക്കാൻ സമയത്താണ് ഞാൻ ഈ അവിൽ കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത്. അത് ഒരു 5 മിനിറ്റോ ഒരു 10 മിനിറ്റോ വേണ്ട, വേഗം കുതിരുട്ടോ, അവിലല്ലേ. പിന്നെ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് എല്ലാം കൂടി മൊത്തത്തിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ഉഴുന്നും പച്ചരിയും എല്ലാം ഇട്ടിട്ടാണ് അരയ്ക്കൽ. പിന്നെ അതാ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആ മിക്സിൻ്റെ വലിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുമ്പോൾ കുറച്ച് ഞാൻ ഐസ് വെള്ളമാണ് എടുക്കുന്നത്. നന്നായിട്ട് കുറച്ച് സമയം അരച്ചെടുക്കണം.
കുറേ സമയം നമ്മൾ അരച്ചെടുക്കുമ്പോൾ മിക്സിൻ്റെ ജാറൊക്കെ നല്ലോണം ചൂടായി വരും. അപ്പോൾ ആ ചൂടോട് കൂടി നമ്മൾ മാവ് അരയ്ക്കുകയാണെങ്കിൽ അതത്ര ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ടാണ് തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഐസ് വാട്ടർ ആയാലും അല്ലെങ്കിൽ നമ്മൾ പുറത്തുള്ള വെള്ളം തണുപ്പുള്ള ഉണ്ടാവുമല്ലോ, അതായാലും മതി കേട്ടോ. പിന്നെ അത് നല്ലോണം അരയണം, അത് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല കുറച്ച് നേരത്തെ തന്നെ നമ്മൾ അരച്ചെടുക്കുകയും വേണം. ഞാനിപ്പോൾ ഇതൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ മാവൊക്കെ അരച്ച് സെറ്റാക്കി വെക്കുമ്പോൾ. പിന്നെ അത് നല്ലോണം ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. ഇതാ പിറ്റേന്ന് രാവിലെ ഇതിപ്പോൾ ഒരു 5:30 മണിയാണ് കേട്ടോ. അപ്പോൾ വാവക്ക് പോകണം, ഇക്കാക്കക്ക് നേരത്തെ പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വേഗം പഴവും കോഴിമുട്ടയും ഉണ്ടേനി അത് പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ അതാകുമ്പോൾ ഒരു അത്യാവശ്യം കുറച്ച് സമയം കിട്ടുമല്ലോ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ ലേറ്റ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഓരോ കോഴിമുട്ടയും ഓരോ പഴമാണ് കേട്ടോ ഓരോരുത്തർക്ക് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുക്കറിലിട്ട് വെക്കുകയാണെങ്കിൽ ഒരൊറ്റ വിസിലുകൊണ്ട് തന്നെ വെന്ത് കിട്ടും, പാകത്തിനുള്ള വേവായി കിട്ടും. അപ്പോൾ വാവക്ക് 5:30 മണിക്കാണ് ബസ് വരിക എന്ന് പറഞ്ഞു. പക്ഷേ അതിന് പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ 6 മണീൻ്റെ ബസ്സിനാണ് അവൻ പോയത്. ഓന് ആദ്യം തന്നെ ഞാൻ ചായയൊക്കെ കൊടുത്ത് ഒരു 2-3 ദിവസം വീട്ടിലുണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ലീവൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇക്കാക്ക് നേരത്തെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അതും ഇക്കാക്ക് 6 മണിക്ക് പോകണം. അപ്പോഴേക്കും പെട്ടെന്ന് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തുമ്പോൾ തന്നെ ഒത്തിരി സമയമാവും കേട്ടോ. എന്നാലും പെട്ടെന്ന് തന്നെ ഞാനിതാ ഈ ഒരു പരിപാടി എടുത്തത്. വേറെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള സമയമല്ലല്ലോ, ഇതാവുമ്പോൾ കുഴപ്പമില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ലാതെ തന്നെ കഴിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ദാ രാവിലത്തെ ആ ഒരു കാലിച്ചായ ഉണ്ടല്ലോ, അത് മാത്രമേ ഇപ്പോൾ എല്ലാവരും കഴിക്കുകയുള്ളൂ കേട്ടോ. ഇക്കാക്കാണെങ്കിൽ ചായൻ്റെ ഭ്രാന്തനേനി. ഇപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പോൾ ചായനോട് അത്ര വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നുണ്ട്. ഇനി പഞ്ചസാര കുറയ്ക്കാനുള്ള പരിപാടിയാണോ എന്നറിയില്ല. വേണ്ട വെള്ളം മതി എന്ന് പറയും. ചായക്ക് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഞങ്ങൾ വെള്ളമാണ് കേട്ടോ എടുക്കൽ. ഇപ്പോൾ ഇതാ രാവിലത്തെ കാലി ചായ ഒരു ഗ്ലാസ്. പിന്നെ വൈകുന്നേരം പുറത്തൊക്കെ പോവുകയാണെങ്കിൽ കാ കുടിക്കും. പിന്നെ എനിക്ക് പിന്നെ പൊതുവേ ചായൻ്റെ ആ ഒരു ഭ്രാന്തില്ലാത്തതിനുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ കുടിക്കലുള്ളൂ.
ഈ സമയമായപ്പോഴത്തേക്കും വാവ ചായ കുടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവൻ്റെ ബസ് പോകുമെന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്നാണ് തൃശ്ശൂരേക്കുള്ള ബസ്. അപ്പോൾ അതാ ഇക്കാക്ക ചായ കുടിക്കാൻ വേണ്ടി എന്നെ കാത്തിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇക്കാക്കയും എല്ലാവരും ഓരോരുത്തരെ ഓരോരുത്തരെ വഴിക്ക് പോയതിന് ശേഷം പിന്നെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ സാമ്പാറും ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരു 10 മണിയാകുമ്പോഴത്തേക്കും ഇക്കാക്ക തിരിച്ച് വരും കേട്ടോ. അപ്പോൾ രാവിലെയുള്ള ഒരു ഓർഡറാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സാമ്പാർ ഞാൻ വേഗം വെക്കുകയാണ്. സാമ്പാറിൽ പരിപ്പ് ഞാൻ വേവിച്ചിട്ടുണ്ട് ഇതിന് ആദ്യം തന്നെ. പിന്നെ ചെറിയൊരു പീസ് അളവിന് പച്ചമുളക്, തക്കാളി, ഉരുളക്കിഴങ്ങ്, പിന്നെ അതേപോലെ ചെറിയൊരു ക്യാരറ്റ് എന്നിവ ഇട്ടിട്ട് പിന്നെ അതാ ചെറിയൊരു പീസ് കായം. ഞാനെപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും പറയല്ലേ, ഇവിടെ കുറച്ച് ഈ സാമ്പാറിന് കായം ഒത്തിരി മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതാ പിന്നെ കുറച്ച് പുളിയാട്ടോ. പുളിയാണെങ്കിൽ വലിയ പ്രശ്നമാട്ടോ കൂടിപ്പോയാൽ. അപ്പോൾ കുറച്ച് പുളി ഞാൻ വെച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച്, കുറുങ്ങനുള്ള സാമ്പാർ വേണ്ട, വെള്ളം പോലുള്ള സാമ്പാറാണ് വേണ്ടിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുകയാണ്.
പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ മാവുണ്ടല്ലോ, അത് തലേന്ന് രാത്രി അരച്ച് വെച്ച് ഒരു ഇത്തിരി വെള്ളം കൂടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പോൾ വെള്ളം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഉപ്പൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതാ ഇഡ്ഡലി തട്ടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതേ ഈ ഇഡ്ഡലി പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, മുമ്പത്തൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി പറയുകയാണ്. പോയി ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ഇഡ്ഡലി തട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ മാവ് കോരി വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ മാവ് ഒഴിക്കുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ബ്രഷ് വെച്ചിട്ട് ഒന്ന് തടവി കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഇഡ്ഡലി വെന്തതിന് ശേഷം അതൊന്ന് തണുത്തതിന് ശേഷം മാത്രം ഇഡ്ഡലി തട്ടിന്ന് വേർതിരിച്ചെടുക്കുക. അങ്ങനെ ആകുമ്പോൾ ഒട്ടി പിടിക്കലുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. പിന്നെ അതാ നമ്മളെ സാമ്പാർ കഷ്ണമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതാ വെണ്ടക്കയാണ് കേട്ടോ ചേർക്കുന്നത്. വെണ്ടക്ക ലാസ്റ്റ് ഈ ആണല്ലോ നമ്മൾ ചേർക്കുക. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു പാനിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ടീച്ചർ പറഞ്ഞ ഐഡിയ ആണ് കേട്ടോ, അങ്ങനെ ചെയ്യണമെന്ന്. അങ്ങനെ ആകുമ്പോൾ ആ ഒരു വഴുവഴുപ്പുണ്ടാവില്ലോ നമ്മളെ വെണ്ടക്കൊക്കെ, അതൊന്നും ഉണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ കുറച്ച് വേവേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ സാമ്പാറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മളിപ്പോൾ വഴറ്റിയെടുത്തിട്ടുള്ള വെണ്ടക്ക കൂടി ചേർക്കുകയാണ്. പിന്നെ ഞാൻ വറുത്തരച്ച ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള സാമ്പാർ എന്നല്ല നിങ്ങളോട് പറഞ്ഞത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വറുത്തരച്ച സാമ്പാർ പൊടിയാണ് കേട്ടോ വാങ്ങുന്നത്. വറുത്തരച്ച വെച്ചാൽ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു സാമ്പാർ പൊടിൻ്റെ മിക്സാണ്. അപ്പോൾ അതൊരു 100 രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ 25 പേർക്ക് കഴിക്കാൻ പറ്റുകയാണ്. 100 ഗ്രാമാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ചേർക്കുന്നത്. അത് ചേർക്കുമ്പോഴാണ് നമ്മൾ വറുത്തരച്ച സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും.
എൻ്റെ സൗണ്ട് ഇപ്പോഴും ഒന്ന് റെഡി ആയിട്ടില്ല കേട്ടോ. പിന്നെ അതാ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്തോ നോക്കിയതാണ്. പിന്നെ നമ്മൾ ആ ഒരു വെണ്ടക്ക കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഇപ്പുറത്തെ അടുപ്പിൽ ഇക്കാക്കുള്ള ദോശ റെഡിയാക്കുകയാണ്. എത്ര നല്ല ഇഡ്ഡലിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ദോശയാണ് കേട്ടോ ഇക്കാക്ക് ഇഷ്ടം. ഈ വലിയ ഇഷ്ടമില്ല ദോശ ഇഡ്ഡലി ഒന്നും, എന്നാലും പിന്നെയും കഴിക്കുക ദോശയാണ്. അപ്പോൾ ഒരു 2 ദോശ ചുട്ടെടുത്താൽ ഇക്കാക്ക് സാമ്പാറും കൂട്ടിയിട്ട് കഴിച്ചോളും. അപ്പോൾ അത് അതിനായിട്ട് ഇതാ ഒന്ന് പരത്തിയിട്ടുള്ള ദോശ ഇടുകയാണ്. പിന്നെ ഈ മാവ് കൊണ്ട് തന്നെ നമുക്ക് ഈ തട്ടിൽക്കുട്ട് ദോശയില്ലേ, അത് ഒന്നും പരത്താത്ത, അത് നെയ് റോസ്റ്റ് എല്ലാം ഉണ്ടാക്കട്ടോ, മസാല ദോശയൊക്കെ. അപ്പോൾ അത് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ ഒരു ദോശേൻ്റെ മാവ്. അപ്പോൾ എന്നോട് പറയാണ്, അപ്പോൾ ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ടൈപ്പിൽ ദോശ ഉണ്ടാക്കിയാൽ മതി എന്നാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ സാധാരണയായിട്ട് എന്തെങ്കിലും കറിയോ ഇതേപോലത്തെ സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതാണെങ്കിൽ ഇക്കാക്ക പറയും, ദാ ആ ഒരു റെസിപ്പി നോക്കിക്കേട്ടോ എന്ന് പറയും. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ കേട്ടോ ചെയ്യൽ. പിന്നെ ദാ നമ്മുടെ ആ ഒരു വെണ്ടക്കൊക്കെ നല്ല വെന്ത് വന്നതിന് ശേഷം നമ്മുടെ വറുത്തരച്ച ആ ഒരു പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഈ ഒരു കയ്യിലിന് ഒരു കയ്യിൽ പൊടിയാട്ടോ എടുക്കുന്നത് ഞാൻ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ല മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. ചൂടാക്കിയല്ല, ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്, വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ അതാ വറവിട്ടെടുക്കുകയാണ്. വറ്റൽമുളകും കടുകൂട്ടിട്ട് വറവിട്ടെടുക്കുകയാണ്, ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് മല്ലിയില ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില കൂടി ചേർക്കുമ്പോൾ സാമ്പാറിന് ഒരു നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ ഇത് അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ടിയിലാകുമ്പോൾ ഒരു ഇതുണ്ടാവില്ലല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് നല്ലോണം ആ ഒരു ഇഡ്ഡലിൻ്റെ തട്ട് തണുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഇഡ്ഡലി പുറത്തേക്ക് എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും കേട്ടോ, ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യൂല. പിന്നെ അത് കണ്ടില്ല, നല്ല സോഫ്റ്റ് ഇഡ്ഡലി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറയില്ല. അത് ഞാൻ തമാശ വെറുതെ വെറുതെ നിങ്ങളൊരു ഇതാ പറ്റിക്കാൻ വേണ്ടി പറയുക ഒന്നല്ല കേട്ടോ, ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി.
ഒരുപാട് റെസിപ്പികൾ ഞാൻ ക്ലാസ്സിൽ പോയ സമയത്ത് പഠിച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ള അടിപൊളി ടേസ്റ്റുള്ള സാമ്പാറും ഇഡ്ഡലിയും തന്നെയാണിത്.
അപ്പോൾ ഓരോന്നോരോന്ന് ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുവരെ കേൾക്കാത്ത റെസിപ്പി വരെ അവിടുന്ന് കേട്ടിട്ടും കണ്ടിട്ടുണ്ട്. ഇനി പിന്നെ കുറച്ച് ദിവസം ഞാൻ 3-4 ദിവസം ലീവായതുകൊണ്ട് കുറച്ച് ക്ലാസ്സൊക്കെ മിസ്സായിട്ടോ. 4-5 ദിവസം ലീവായിട്ടുണ്ട്. ഇനി മനുവൊക്കെ വന്ന ആ സമയത്ത്. അപ്പോൾ അവന് കുറേ ദിവസം കൂടി വരുമ്പോൾ ഞാൻ ഇങ്ങനെ ക്ലാസ്സിന് പോകാറുമ്പോൾ ശരിയല്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ കൂടി ഒന്ന് മറന്നു വരുതേ. അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.